ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? എണ്ണയിൽ പൊരിച്ചതും വേണ്ട, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും വേണത്രേ. അപ്പം എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങനെ ആക്കിയെടുക്കാം. അവർ പറയണതും ശരിയാണ്. നമുക്ക് ഓയിലുള്ളതൊക്കെ കുറേ വയറിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ അതും ബുദ്ധിമുട്ടാണല്ലോ. ഓരോരോ അസുഖങ്ങളുള്ളവരൊക്കെ അല്ലേ. എന്നാൽ അസുഖങ്ങളില്ലാത്തവർക്ക് നമ്മൾ അസുഖങ്ങൾ വരുത്തി കൂട്ടുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും വിചാരിച്ചു അപ്പം ഒന്ന് മാറ്റിയെടുക്കാം. എന്നാൽ ഇതാവുമ്പോൾ അധികം ഓയിലും ഇല്ല, എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അധികം പണികളും ഇല്ല. അപ്പം അങ്ങനത്തതാവുമ്പോൾ നമുക്ക് വേഗം പറ്റുമല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചിക്കൻ പീസ് മതി കേട്ടോ, ചെറിയൊരു പീസ് മതി. അപ്പോൾ അത് നമുക്ക് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളത് വേവിച്ചെടുത്താലും മതി കേട്ടോ, ഒന്നൊരു വിസിലടിച്ചാൽ മതി. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടത് ഒരു സബോളയാണ്. കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ദാ സബോള നന്നാക്കി എടുത്തിട്ടുണ്ട്. സബോള കുനുകുന അരിഞ്ഞെടുക്കുക. നമ്മൾ മുട്ട പൊരിക്കാനൊക്കെ എടുക്കില്ലേ അതേപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി മതി കേട്ടോ. വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, അതൊന്ന് ചതച്ചെടുക്കുക. കല്ല് വെച്ചിട്ട് തന്നെ ചതച്ചെടുത്താൽ മതി, ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി. നന്നായി പേസ്റ്റായിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചിക്കനും അതെ കൈ കൊണ്ടൊന്ന് പിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ല ചൂടായിരുന്നു, അത് അവിടെ വെച്ചിട്ട് ഞാൻ കത്തി കൊണ്ട് ചെറുതാക്കി മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വേണ്ടുള്ള സാധനങ്ങൾ. പിന്നെ ഒരു സ്ലൈസ് ചീസും വേണം. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ഇവിടെ ഞാൻ മോനിക്കാണ് എടുക്കണത്. ഞങ്ങൾക്ക് അങ്ങനെ വലിയതായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്ക് വെക്കണില്ല, മോനിക്കായിട്ടാണ് അത് എടുത്തത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് മസാല ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോഴത്തേന് നമുക്കൊരു ദോശയുടെ മാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. മൈദ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മൈദ വെക്കാം, മൈദ നല്ലതല്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്, ആട്ടപ്പൊടിയാണ്. അപ്പോൾ അത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ അത് വെള്ളം കുറവാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് കൈ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുത്താലും നമുക്കത് ശരിയായി കിട്ടില്ല കേട്ടോ, കട്ടകൾ കുത്തും. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക് കറക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്താട്ടോ, അമ്മക്ക് രാത്രി നമുക്ക് ദോശ ഉണ്ടാക്കും വേണം. അപ്പോൾ ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ രാത്രി നമുക്ക് വേറെ ഞാൻ ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ വെറുതെ ഗോതമ്പ് ദോശ കഴിക്കണേക്കാട്ടി നല്ലതാണല്ലോ ഇങ്ങനെ കഴിക്കണത്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നര കപ്പ് എടുത്തേക്കണത്. കുറച്ചൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ദോശമാവിൻ്റെ അതേ പരുവത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മൂടിയൊക്കെ നമുക്ക് മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ വേഗം അടിച്ച് വെച്ച് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കറണ്ട് പോയാലും ഇങ്ങനെ അടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് നമുക്ക് അടിച്ചുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, അങ്ങനെ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഒരു സബോളയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സബോള കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട എടുക്കുന്നുണ്ട്, അപ്പോൾ ആ മുട്ടയിലേക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു സബോളയാണ് എടുത്തേക്കുന്നത്. കോഴിമുട്ട രണ്ടോ മൂന്നോ നിങ്ങൾ കൂടുതൽ എടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ സബോള എടുക്കുക. അപ്പോൾ സബോള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം.
സബോള നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, നമുക്കൊന്ന് മാറിയാൽ മതി. അതിൻ്റെ ഒരു പച്ച ചൊയ ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ ദോശമാവിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോഴും എല്ലാറ്റിലും ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി, കൂടുതലാവണ്ട കേട്ടോ. ഇത് സബോള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് കുറേയൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ മിക്സഡ് ജാറിലിട്ട് അതിൽ എടുക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഒന്ന് ഇടിക്കല്ല് വെച്ചിട്ട് ഒന്ന് ഇടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ല, അത് കാരണമാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്ര മസാലകളെ നമ്മൾ ഇടണുള്ളൂ. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനെ ഉപ്പും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് അല്ല വേവിച്ചതല്ല പൊരിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ വേവിക്കുകയാണെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞളും കൂടിയിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഇനി കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊരു തക്കാളി അരിഞ്ഞിട്ട് അതും കൂടി ഇതിൽ കൂടെ ഇട്ട് വഴറ്റിയെടുത്താലും മതി. അപ്പോൾ ഇവിടെ മോനിക്ക് ഇതിൻ്റെ ഇത് ഇഷ്ടമാണ്, മധുരം എല്ലാം കൂടി ഉള്ളതാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിൽ ഇത് ഒഴിക്കേണ്ട ആവശ്യമില്ല, തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ അതാ എല്ലാം കൂടി ആയിട്ടുണ്ടല്ലോ, പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന മസാല അല്ലേ. ഇനി കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുക. അതിവിടെ വീട്ടിൽ വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ട് ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ അതിൽ ഉള്ളി പെട്ടിട്ട് എപ്പോഴും ഉണ്ടാവും, ഏതെങ്കിലും ചട്ടിയിലുണ്ടാവും. അപ്പം അതുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിട്ട് കൊടുത്തത്. ഇതില്ലെങ്കിൽ നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അത് ആ ദോശയിലേക്കുള്ള മസാലയും കൂടി നമ്മൾക്ക് ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിപ്പോൾ ഇങ്ങനെ സബോള നന്നായി വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, അങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്ന പോലെ വേണം. അപ്പോൾ അത് ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടുതൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട കൂടുതൽ എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുക്കണുള്ളൂ. അപ്പോൾ അതാ അത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. അപ്പോൾ ഇനി ഇതാ ആ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാറിയതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. ചൂട് കൊടുക്കാൻ ഇട്ട് കൊടുത്താൽ മുട്ട വെന്ത പോലെ ആവുമല്ലോ. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ മുട്ട എല്ലാം കൂടി ഇതിലായി വരണം കേട്ടോ. അപ്പോൾ ഫോർക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിൽ വെച്ച് അടിക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് പേസ്റ്റായിട്ട് വരും, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമുക്ക് കയ്യിൽ വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ചായക്ക് കടിയായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രിക്കൽക്കായിട്ടോ അങ്ങനെ ഏത് സമയത്തേക്കായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്നോ രണ്ടെണ്ണം കഴിച്ചാൽ പെട്ടെന്ന് വയറ് ഫില്ലായി വരികയും ചെയ്യും. പിന്നെ നല്ലതാണല്ലോ, ഇതിൽ നമ്മൾ വേറെ ഒന്നും കൂട്ടണില്ലല്ലോ. ആ ടൊമാറ്റോ സോസ് ഒഴിവാക്കി പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യണം കൂടി ഒഴിവാക്കിയാൽ ശരിക്കും ഹെൽത്തി ആയി വരും. ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ദോശക്കല്ല് ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദോശമാവ് നമ്മൾ മുന്നേ റെഡിയാക്കി വെച്ചതാണല്ലോ. ദോശമാവ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കണം.
അപ്പോൾ അതിന് മുന്നേ നന്നായി ചൂടായിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കണ ഈ ഒരു സമയമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ദോശക്കല്ല് ചൂടായി കിടക്കുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അടുപ്പിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഒഴിക്കുക, അപ്പോൾ ഒരു സൗണ്ട് കേൾക്കൂലോ. അതൊക്കെ ചെറുപ്പത്തിലേ ചെയ്തിരുന്നു, ഇപ്പോഴൊന്നല്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ദോശ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ചെറിയ ചെറിയ ദോശ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയത് വലിയതായി പോയി, പിന്നെ ഉണ്ടാക്കിയതൊക്കെ ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മുട്ടൊക്കെ കൂട്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്നര സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അതൊരു സൈഡിലേക്ക് ആക്കിയാൽ മതി, നമുക്ക് മറിച്ചിട്ട് വേവിക്കാനുള്ളതല്ലേ. ഇതുപോലെ ഒരേ സൈഡിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ഇശാക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ആ സൈഡിലേക്കൊന്ന് പരത്തി കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കുമ്പോഴും മറ്റേ ഭാഗം ഇങ്ങോട്ട് അടച്ച് വെക്കുമ്പോഴും ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് ഈ സൈഡിലേക്ക് ഒന്നും കൂടി ഒന്ന് നീക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് എടുക്കാം. ആയി വന്നു എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിടുക. കണ്ടില്ലേ, ഇങ്ങനെ മറിച്ചിടുക. അപ്പോൾ പൊട്ടിയാലും കുഴപ്പമില്ല, അത് നമ്മളങ്ങനെ ആ ചട്ടകം വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ ആ ഭാഗം അടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇതാ രണ്ടാമത്തതും അങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം അത്. അപ്പോൾ ആദ്യത്തേൽ ഞാൻ എണ്ണ തൊടണില്ല കേട്ടോ, അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇതാ ഞാൻ വീണ്ടും ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, അതാ കാണിക്കാഞ്ഞത്. അപ്പോൾ അതിലേക്ക് ആ മുട്ടയുടെ കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു ഒരു ചീസ് നടു മുറിച്ചെടുത്തതാണ്. അപ്പോൾ അത് രണ്ടിൽക്കും ഒരേ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ ചീസ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് മെൽറ്റായി വന്നോളും. ഇതിലിങ്ങനെ ചീസ് വെച്ചിട്ട് നമ്മളത് മുരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ പിസ്സന്നൊക്കെ എടുക്കില്ല, അതേപോലെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല, അതങ്ങനെയാണ്. അപ്പോൾ അതാ ഇനി രണ്ട് ഭാഗം നമുക്ക് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ കാണുന്നുണ്ടാവില്ല ആ ചീസാ മെൽറ്റായി വന്നത് കണ്ടില്ല, പുറത്തേക്കായിട്ട് വരുന്നത്. അത് തുറക്കുമ്പോഴും അത് കേട്ടോ ഉള്ളിൽ നല്ല ഇതിലായിട്ട് വരും. അപ്പോൾ ഞാനത് സ്പൂണോട് കോരിയിട്ട് മറ്റേലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ ഒരു സ്ലൈസും കൂടിയും ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ഇട്ടുണ്ടാക്കുന്നത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചീസ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. ഇവിടെ എനിക്കും മകൾക്ക് ഇഷ്ടമില്ലാത്തതാണ് ഞങ്ങൾക്ക് ഇടുന്നില്ല. ഇത് മോനിക്കാണ് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ചീസ് കയ്യിലില്ല വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട കേട്ടോ. അതാ ചീസിൻ്റെ നിർബന്ധമൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്കതിൻ്റെ പുറത്തൊക്കെ ഒന്ന് എണ്ണ ബ്രഷ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുത്തേക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യാണെങ്കിൽ തേച്ച് കൊടുക്കുകയും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ട് സൈഡിലും ഓയിൽ പുരട്ടി കൊടുക്കണം കേട്ടോ. ഓയിലില്ലാതെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഓയിലാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഒന്ന് മുരിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് നന്നായി മുരിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.